പതിനെട്ട് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യവുമായി വണ്ടൂർ മഞ്ചേരി റോഡിലെ ബഡ്ജറ്റ് ടൈൽസ് ആൻഡ് സാനിറ്ററീസിന്റെ സേവനം തുടരുന്നു. Budget Tiles and Sanitary, Manjeri Road, Wandoor. തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
Pandikkad ഗ്രാമപഞ്ചായത്ത് ഭിന്നശേഷി കുട്ടികൾക്കായി കായികമേള സംഘടിപ്പിച്ചു. വെള്ളുവങ്ങാട് അൽ ഹിലാൽ ടർഫിൽ നടന്ന കായികമേള ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി സി റമീഷ ഉദ്ഘാടനം ചെയ്തു.
അൽ ഹിലാൽ ടർഫ് വെള്ളവങ്ങാടിൽ അതിമനോഹരമായ സംഘടിപ്പിച്ചിട്ടുള്ള പരിപാടിയിലാണ് സംബന്ധിക്കുന്നത്. നമുക്ക് പഞ്ചായത്തിന്റെ ഏത് വികസന പ്രവർത്തനങ്ങൾക്ക് അപ്പുറത്തേക്ക് ഈ മക്കളുടെ സന്തോഷമാണ് ഈ പഞ്ചായത്ത് ഭരണസമിതിയുടെ ഏറെ സന്തോഷം നൽകുന്ന കാര്യം. കാരണം അവർക്ക് ഇത്തരം വേദികൾ കൊടുക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണാൻ കഴിയും അവരുടെ ഒരു സന്തോഷം. ഇന്ന് എല്ലാ പരിപാടികളിലും അവർക്ക് സ്പോർട്സിന്റെ എല്ലാ പരിപാടികളിലും അവർ സജീവമായിട്ട് പങ്കെടുക്കുന്നത് നമ്മൾ കാണുന്നു. ഈ സന്തോഷമാണ് നമ്മൾ ഈ പരിപാടിയോട് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അത് നമുക്ക് ഇതിൽ നിന്നും നിറവേറ്റാൻ വേണ്ടിയിട്ട് നമ്മുടെ പ്രിയപ്പെട്ട അംഗനവാടി ടീച്ചർമാരും അതുപോലെ I C D S supervisor മെമ്പർമാരുടെയും പ്രത്യേകിച്ച് രക്ഷിതാക്കളുടെ പരിപാലന സംഘടന എല്ലാവരുടെയും നല്ല ഒരു പിന്തുണ ഈ കുട്ടികളുടെ ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നതിന് ഭാഗമായിട്ടുണ്ട്. നമ്മൾ ഇന്നിവിടെ അൽഹിലാൽ ടർഫിൽ വെള്ളവങ്ങാട് നടത്തുമ്പോൾ നമ്മുടെ പ്രിയപ്പെട്ട ചലഞ്ചേഴ്സ് ക്ലബിന്റെ പ്രവർത്തകരുടെ ഭാഗത്തു നിന്ന് നല്ല സപ്പോർട്ടുണ്ട്. അവർ നമ്മുടെ മക്കൾക്ക് വേണ്ടിയിട്ട് അവരുടെ സപ്പോർട്ട് അറിയിച്ചുകൊണ്ട് ഐസ്ക്രീം വിതരണം ചെയ്തിട്ടുണ്ട്. ഒരുപാട് നന്ദി അറിയിക്കാം.
ഭിന്നശേഷി കുട്ടികൾക്ക് മാനസികോല്ലാസം സമ്മാനിക്കുക, കായിക കഴിവുകൾ കണ്ടെത്തി പ്രോത്സാഹിപ്പിക്കുക തുടങ്ങിയ ലക്ഷ്യങ്ങളോടെ പാണ്ടിക്കാട് ഗ്രാമപഞ്ചായത്ത് മുൻകൈയെടുത്താണ് കിങ്ങിണിക്കൂട്ടം എന്ന പേരിൽ കായികമേള സംഘടിപ്പിച്ചത്. പഞ്ചായത്തിലെ എൺപതോളം കുട്ടികൾ കായികമേളയിൽ പങ്കെടുത്തു. അവശതകളെ മറികടന്നുള്ള പ്രകടനങ്ങൾ കുട്ടികൾക്കും രക്ഷിതാക്കൾക്കും വേറിട്ട അനുഭവമായി. പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ കുട്ടികൾക്കായി ഡിസംബർ ഇരുപത്തിനാലിന് കലോത്സവം സംഘടിപ്പിക്കും. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സദക്കത്ത് അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ പി സുനീർ, ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി അധ്യക്ഷ ടി കെ റാബിയത്ത്, അംഗങ്ങളായ കൊരമ്പേൽ ശങ്കരൻ, V Majeed, P R Rohilnath, K P Premalatha, M K Suhra, I C D S സൂപ്പർവൈസർമാരായ സുഹീന, പ്രതീക്ഷ സ്കൂൾ പ്രധാനാധ്യാപിക എൻ ടി ബിഷിത തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pandikkad.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri Gold and Diamonds, Kalikavu Road, opposite Town Square, Wandoor.